സാറേ.
ഡോ, അപ്പുറത്തെങ്ങാണ് സ്റ്റാഫ് കാണും, അങ്ങോട്ടല്ലേ?
അല്ല സാറേ, മാനേജറിനെ കാണാനാ പറഞ്ഞത്.
ഓ, രാവിലെ ഓരോ വയ്യാവേലി. ആര് പറഞ്ഞിട്ടാ വന്നേ?
നമ്മുടെ ദിനേശൻ പറഞ്ഞിട്ട് വന്നാ സാറേ.
ദിനേശ് പറഞ്ഞിട്ടോ? എഫ് ഡിയുടെ കാര്യമാണോ?
ആ, ഒരു ഇരുപത് ലക്ഷം രൂപയുടെ ഒരു എഫ് ഡി ഇടുന്ന കാര്യം പറഞ്ഞായിരുന്നു.
എഫ് ഡിയുടെ കാര്യമല്ലേ? ഇരി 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 സാർ, ഒരു മിനിറ്റ്. ഹലോ ദിനേശാ, താൻ പറഞ്ഞ എഫ് ഡിയുടെ ആൾ ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡ്രൈവറാണല്ലോ വന്നേക്കുന്നത്. അയാൾ കാറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ജാട പാർട്ടി അല്ലേ?
അല്ല, അവൻ തന്നെയാണല്ലോ നേരിട്ട് വരുമെന്ന് പറഞ്ഞത്.
അല്ലടോ, ഇത് അയാളുടെ ഡ്രൈവറാ.
അല്ല, നിക്ക് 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 നിക്ക്, ഒരു പഴഞ്ചൻ ഡ്രസ്സാണോ അവൻ ഇട്ടേക്കുന്നേ? കണ്ടു കഴിഞ്ഞാൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തൊരു വീട്ടിലെ ആണെന്നേ തോന്നത്തുള്ളൂ.
അതെ,
ആ, എന്നാ അത് അവൻ തന്നെ.
ഇപ്പൊ ഇതായിരുന്നു ആ ഓണർ. സാർ
ഇരുപത് ലക്ഷം കറക്റ്റ് ഉണ്ട്, കുറവ് വരല്ല. പലിശ കിട്ടുമ്പോൾ അതിൻ്റെ ഒരു കുറവും വരല്ല. എഫ് ഡി ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതിന് എത്ര രൂപ നമുക്ക് മാസം പലിശ കിട്ടും അതറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
സാറേ, എല്ലായിടത്തും ഏഴാണ്, നമ്മളൊരു എട്ട്.
ദിനേശൻ ഒമ്പത് പറഞ്ഞോണ്ടാണ് ഞാനിവിടെ വന്നത്. പെട്രോൾ കാശ് പോലും ഞാൻ ഇതിൻ്റെ അകത്ത് കൂട്ടിയിട്ടില്ല.
ഒമ്പതോ? ദിനേശ്?
ഒന്നും നോക്കണ്ട, കൊടുത്തോ കൊടുത്തോ. നിങ്ങളെ ടെസ്റ്റ് ചെയ്യാൻ കയറിയതാ. നിങ്ങളെ ബോധിച്ചു കഴിഞ്ഞാൽ കോടികളുടെ എഫ് ടി കിട്ടും.
Okay sir, ready.
പിന്നെ ആ പൈസ ഇങ്ങിട്ടിട്ട് ആ സഞ്ചി ഇങ്ങ് തന്നാൽ കൊള്ളായിരുന്നു. നമുക്ക് കടയിലൊക്കെ പോകാനുള്ളൊരു ആകെയുള്ളൊരു സഞ്ചിയാണ്.
ഇതാണ് സാറേ.
അതെ, ഇവിടെ ചായയും കാപ്പിയൊന്നും കിട്ടിയില്ലായിരുന്നു.
ഇല്ല സാറേ, ഇപ്പൊ ചായ കാപ്പിയൊന്നും ഇല്ല.
എന്നാ തന്ന ചില്ലറ ഇങ്ങ് അന്നേക്ക്, പോകുന്ന വഴിക്ക് ഞാൻ കുടിച്ചോളാം. എന്നിട്ട് നിങ്ങൾ രൊക്കമായിട്ട് ഇരുപതങ്ങ് ഇട്ടേക്ക്. പിന്നെ പലിശ മേടിക്കാൻ വേണ്ടി ഞാൻ ആഴ്ച ഇങ്ങ് വന്നേക്കാം. നമുക്കതൊരു ബുദ്ധിമുട്ടൊന്നും അല്ലെന്നേ.
Okay sir.
അതെ, ആ പിടി പോയ കപ്പ് നിങ്ങൾ യൂസ് ചെയ്യുന്നില്ലല്ലോ, നമുക്ക് തന്ന വിരോധമൊന്നുമില്ലല്ലോ.
സാർ എടുത്തോ. ആക്രിക്ക് കൊടുക്കാൻ വെച്ചിരുന്നേ.
ആക്രിക്ക് കൊടുക്കാനോ? ഇത്രയും നല്ല സാധനം എവിടെ കിട്ടാനാ സാറേ? ആ പിടി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചായ കുടിച്ചാ പോരെ.
ഹലോ, എടാ എന്ത് സാധനമാടാ ഇത്?
അളിയന്മാരെ എന്തുണ്ട്? പിന്നെ നമ്മൾ ഈ വട്ടം ഉത്സവത്തിന് കാള ഇറക്കുക. അപ്പം ഫണ്ട് ഫണ്ടൊക്കെ തരാന്ന് പറഞ്ഞായിരുന്നു. അല്ലാട്ട് വല്ലതും തരണേ. പുതുതായിട്ട് നമ്മൾ സ്വന്തമായിട്ട് ആളെ ഇറക്കുന്നത്.
പറയാനുണ്ടോ? നമ്മുടെ കൂടെ കരയല്ലേ ഇവിടെ. നീ എൻ്റെ ഒരു പത്തെഴുത്.
എന്നാ എന്നെ കൂടെ ഒരു പത്തം എഴുതിക്കോ.
ആ thanks ലാ. പ്രകാശ, നീ എങ്ങനാ പത്തെഴുതട്ടെ?
എടാ പത്ത് രൂപയൊക്കെ തരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള, പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് നടക്കത്തില്ലടാ. നീ ഒന്ന് ആലോചിച്ച് നോക്കി, പത്ത് ലക്ഷം രൂപ നമ്മൾ ഒരാൾക്ക് കൊടുക്കാനുണ്ട്. അതിൻ്റെ അകത്ത് നിന്ന് ഒരു പത്ത് രൂപ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനത് തിരിച്ച് മേടിക്കത്തില്ല പൈസ. അതുപോലെ തന്നെ ഒരു കോടി നമുക്ക് നാളെ തന്നെ കൊടുക്കേണ്ട പൈസയാണ്. ഇതിൻ്റെ അകത്ത് നിന്നൊക്കെ ഞാൻ എങ്ങനെയാടാ, വേണ്ട ഒരു ചായക്ക് പോലും അതിൻ്റെ അകത്ത് നിന്ന് എനിക്കൊരു പത്ത് രൂപ എടുക്കാൻ പറ്റത്തില്ല. കാരണം അവരെടുക്കത്തില്ലെന്നാ പറയുന്നത്. എൻ്റെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാടാ തരാതെ, വേറൊന്നും വിചാരിക്കില്ല.
പ്രകാശ, ഞാൻ അറിയാൻ ചോദിച്ചു പോയതാ. നിനക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നൂറ് രൂപ ഞാൻ അങ്ങോട്ട് തരാടാ.
എടാ കിട്ടിയ വലിയ ഉപകാരം ഇത് കണ്ടോ, രാവിലെ ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയതാ, അത് ഒരു രണ്ട് രൂപയുടെ കുറവുണ്ട്, കുടിക്കാതിരിക്കുക ഇങ്ങനെ.
എന്നാ ഒരു കാര്യം ചെയ്യ്, മുണ്ട് വിരിച്ചേ റോഡിലോട്ട് ഇരി.
അന്തസ്സോർത്തിട്ടാണ് ഞാൻ പോയി ഇരിക്കാത്തത്, അല്ലെങ്കിൽ ഞാനത് പണ്ടേക്ക് പണ്ടേ ചെയ്തേനെ.
കഷ്ടം, ഫ്രണ്ടായില്ലയോ, അനുഭവിക്കും.
എടാ നിനക്ക് നാണമില്ലോടാ ഇങ്ങനെ പറയാൻ?
പതിനൊന്നായിരം രൂപ സാലറി കിട്ടുന്ന നീയൊക്കെ പതിനായിരം രൂപ പിരിവിന് കൊടുക്കും. പിന്നെ നീയൊക്കെ എങ്ങനെയാടാ രക്ഷപ്പെടുന്നത്?
എടാ വർഷത്തിൽ ഒരിക്കൽ വരുന്ന ഉത്സവമാ, ഞങ്ങൾ കൊടുക്കും.
കൊടുത്തോ, കാശുള്ളവർക്ക് എന്തും ആവാലോ.
ഞങ്ങൾ ചായ കുടിക്കാൻ പോവാ, നീ വരുന്നോ?
ഇല്ലടാ ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോ.
ഓ ഞങ്ങൾ ഇട്ടോളാം പൈസ, വാ.
ആ അങ്ങനാണെങ്കിൽ വരാം.
ഇങ്ങനെ ഒരു ചി.
അതെ, ഒരു അരിച്ചാക്ക് പൊട്ടിയിട്ടുണ്ടായിരുന്നു.
അയ്യോ അത് കുഴപ്പമില്ല, തൂത്തം കളഞ്ഞേക്കാം.
ആ തൂത്ത് കളയാനല്ല, അത് വാരിയിട്ട് ആ ചാക്കിൻ്റെ അകത്ത് നിറയ്ക്കണം. ഒരു ചാക്ക് പോയാൽ നമുക്കാ നഷ്ടം.
എടാ കൊറേ നാളെ നമ്മൾ ട്രിപ്പ് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഈ വട്ടം പോയേ പറ്റത്തുള്ളൂ.
നിങ്ങൾ പോന്നെങ്കിൽ പോ, ഞാൻ വരുന്നൊന്നുമില്ല, അതൊക്കെ അധിക ചെലവാ.
എടാ നിന്റെ ഈ എച്ചിത്തരം കാരണമാ നമ്മൾ ഇതുവരെ എങ്ങും പോവാത്തത്.
ആർക്ക് എന്തോരം ഉണ്ടാക്കി വെച്ചേക്കോളാം നിന്റെ ഈ പൈസയൊക്കെ. ഒരു കല്യാണം പോലും കഴിച്ചിട്ടില്ല.
എടാ അതെന്താണെന്നറിയാവോ, ഭാര്യയ്ക്കും പിള്ളേർക്കും കൂടെ ചെലവിന് കൊടുക്കണോന്ന് ഈ നാറി വിചാരിച്ചോണ്ടാവും കല്യാണം പോലും കഴിക്കാത്ത. ആ
എടാ ഇവരുടെ അച്ഛന് അറ്റാക്ക് വന്നപ്പോഴേ ഇവരെവിടാ കൊണ്ടുപോയെന്നറിയോ?
എവിടാടാ?
ഹോമിയോ ആശുപത്രിയില്. അങ്ങനെ അടക്കാൻ നേരം അങ്ങനെ ഈ ചുണ്ടത്തുണ്ടായിരുന്നു മറ്റേ വെള്ള ഗുളിക എലിമൊട്ട. എന്തൊരു സാധനമാണ് ഇവൻ. നമ്മൾ രണ്ടുപേരും ആയതുകൊണ്ട് ഇവൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുന്നത്.
കളിയാക്കിയതൊക്കെ മതി. ഇന്നെന്തായാലും ഫുഡ് എൻ്റെ വകയാ, പോരെ.
ഇതേതാ ഹോട്ടല്?
ഇത് ഹോട്ടലല്ല, ഇന്നിവിടെ കഞ്ഞി സദ്യ നടക്കുന്നുണ്ട്. ഒരു പാത്രം മേടിച്ച് അവിടോട്ട് പോയിരുന്നു.
അല്ല
അവിടെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, അവിടെ പോയിരിക്കും.
മേടിച്ചു തരാന്ന് പറഞ്ഞു.
ഫുഡ് തരാന്നല്ലേ പറഞ്ഞത്, പോയിരിക്ക്.
വാ.
ശരാ, അങ്ങനെ ഞാൻ കാത്തോണേ.
പിന്നെ പാത്രം മേടിക്കുമ്പോൾ എനിക്കും കൂടെ പിന്നെ വയറ് നിറച്ച് കഴിച്ചോണം, ഒന്നും തന്നില്ലെന്ന് പറയില്ല. പിന്നെ കുറച്ച് ആളുകൊണ്ടുള്ള അമ്മാറ പറച്ചില്ല, ഒന്നും കൊടുത്തില്ലെന്നുള്ളു.
എങ്ങനെയാടാ ഓപ്പറേഷനുള്ള പൈസയൊക്കെ ആയോ?
ഇല്ലടാ, ഇനി ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ കൂടെ വേണം.
എടാ നീ പ്രകാശനോടൊന്ന് ചോദിക്ക്.
നിനക്ക് എന്താ ആ എച്ച് ഡി ചോദിച്ചാൽ എന്തോ തരാനാ?
എടാ ഹോസ്പിറ്റൽ കേസിന്റെ കാര്യമല്ലയോ, ചിലപ്പോ തന്നാലോ.
സ്വന്തം തന്റെ അറ്റാക്ക് വന്നപ്പോ ഹോമിയോ ആശുപത്രി വിട്ടപ്പോഴേ എൻ്റെ അമ്മയെ സഹായിക്കാൻ പോന്നെ. നീ ഒന്ന് പോയേ.
എന്നാലും നിൻ്റെ അമ്മയ്ക്കൊരു വയ്യായ്ക വന്നപ്പം എന്നോട് ചോദിക്കാൻ നീ ഒരു മടി കാണിച്ചില്ലേ?
നിന്നോട് എങ്ങനെയാ ചോദിക്കാനാടാ?
ശരിയാടാ, ഞാനൊരു പിശുക്കനൊക്കെയാ. പക്ഷെ നിൻ്റെ അമ്മ എന്ന് പറയുന്നേ നിൻ്റെ അമ്മയും കൂടാടാ. അതിനൊന്നും പിശുക്കത്തരം ഞാൻ കാണിക്കാറില്ല.
ഡാ അത്
നീയൊന്നും പറയണ്ട, ബില്ല് മൊത്തം ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഈ ഹോസ്പിറ്റലിൻ്റെ ഒരു ഷെയർ ഉണ്ടല്ലോ, ഞാൻ വാങ്ങിയായിരുന്നു. ഇനിയുള്ള ബില്ല് നീ കൊടുക്കണ്ടടാ.
എടാ, ഞാൻ നിന്നെ ഒരുപാട് തെറ്റിദ്ധരിച്ച്, നീ എന്നോട് പൊറുക്കടാ.
വേണ്ടാ, നീയൊന്നും എൻ്റെ ഫ്രണ്ട്സ് അല്ലടാ, നീയൊക്കെ എൻ്റെ കൂടപ്പറപ്പ് തന്നെ.
എക്സ്ക്യൂസ് മീ റോയ്, നിങ്ങളുടെ അമ്മയുടെ ബോഡി ഒന്ന് റീപോസ്റ്റ്മോർട്ടം ചെയ്യണം.
അല്ല, അത് ഓൾറെഡി ചെയ്തതാണല്ലോ.
ഞങ്ങൾക്ക് അതിനെപ്പറ്റി ഒന്ന് രണ്ട് ഡൗട്ട്സ് ഉണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ്.
അതെന്താ സാർ അങ്ങനെ?
നിങ്ങളുടെ അമ്മ ഓപ്പറേഷൻ ചെയ്ത സുപ്രിയ ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ ചെയ്ത് മരിച്ചവരിൽ നിന്നും അവയവം കടത്തുന്നതായിട്ട് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്.
സാ സാറെന്താ പറഞ്ഞു വരുന്നേ? എൻ്റെ അമ്മയുടെ
അമ്മയുടെ അങ്ങനെ അവയവം കടത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഡോ, അയാളെ ഇങ്ങ് കൊണ്ടുവന്നേ. കയറി വേടാ ഇങ്ങോട്ട്.
ഏ
അതെ, മൂന്ന് ലക്ഷം രൂപയായിരുന്നു ഓപ്പറേഷൻ്റെ ചെലവ്. ചെറുതായിട്ടൊരു കിഡ്നി ഊരി അങ്ങ് വിറ്റ് തള്ള ചട്ടിപ്പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ലേ.
യാ പ്രകാശ.
എടാ, രണ്ടെണ്ണത്തിൽ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ.
അപ്പൊ അവരുടെ ഹാർട്ടും ലിവർ കൂടാ.
അയ്യോ, ദൈവദോഷം പറയല്ലേ, ഞാൻ അവരുടെ എടുത്തിട്ടില്ല. എൻ്റെ അച്ഛൻ്റെ മാത്രമേ ഞാൻ മറിച്ചു വിറ്റിട്ടുള്ളൂ.
പനിക്ക് പോലും അവിടെ പോവാൻ ഞാൻ നന്നായി. ഓ
ഡാ, നീ എൻ്റെ കൂട്ടുകാരനല്ല, നീ എൻ്റെ കൂടപ്പുറപ്പാ. നിൻ്റെ കാലിൻ്റെ ഓപ്പറേഷൻ ഞാൻ നോക്കിക്കോളാന്ന് പറ സാറേ.
എന്നിട്ട് വേണം എന്റെ ചിരട്ടയ്ക്ക് വരെ നീ വല്ല റബ്ബറിന്റെ ചിരട്ട എടുത്തു വെക്കാൻ.